ഇത് കഴിക്കട ഉണ്ണി, കഴിക്കേ. എന്തെങ്ങനെ കഴിക്കാണ്ടേ കണ്ടേക്കണ്? ദാ, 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 ഒരു കഷ്ണം, ഒരു കഷ്ണം, ഒരു കഷ്ണം. ദാ ഉണ്ണി കഴിക്കണുണ്ടല്ലോ. എന്ത് മടിയാ കഴിക്കാൻ. ഉണ്ണി കഴിച്ചേ? കണ്ടാ ഉണ്ണി കഴിക്കണ കണ്ടാ? കണ്ണാടി നോക്കിട്ടാ കഴിക്കണ്. അതാ ഒരു കഷ്ണം കൂടി. അയ്യോ, ആകെ ഒരു കഷ്ണേ തിന്നിട്ടുള്ളൂ. കഴിഞ്ഞ? എന്താ കഴിക്കാത്ത? വേഗം കഴിക്കേ. ആ മക്കളെ, ഇതാ അപ്പച്ചി വന്നേക്കണ്.
ആഹാ, രണ്ടുപേരും കൂടെ ഭക്ഷണം കഴിക്കാം.
അയ്യോ.
എന്തിയെ ഏട്ടൻ എന്തിയെ?
ഇരിക്കേ. ഏട്ടാ, ഇതാ ഉണ്ണിമായ വന്നേക്കണ്.
മോള.
ആ, ഇരിക്കേ ഇരിക്കേ.
ഇതെന്താന്ന് ക്ലാസ്സൊന്നും ഇല്ലല്ലേ?
ഭക്ഷണം കഴിക്കാൻ ഭയങ്കര മടിയാന്നേ.
ഇതെന്താ കയ്യില്? ഡാ ഇവിടെ വാടാ. നിനക്കെന്താടാ ഒരടുപ്പില്ലാത്ത പോലെ? ഇതെന്താ മുടിയൊന്നും വെട്ടുന്നില്ലേ? വളർത്തുക.
എന്താണ്, സുഖല്ല അനക്ക്?
ഓ, സുഖായിട്ടിരിക്കണു.
ഏട്ടാ എവിടെ? ഏട്ടാ,
ഹലോ, ഇത് എവിടുന്നീ വളയൊക്കെ വാങ്ങിച്ചത്? നല്ല ഭംഗിയുണ്ടല്ലോ. ആ ഏട്ടാ.
ആ, എനിക്ക് എന്താ വീട്ടിലെ സുഖമൊക്കെ?
ആ.
നിങ്ങൾ വർത്താനം പറഞ്ഞിരിക്കാൻ, ഞാൻ ചായ എടുത്തിട്ട് വരാം.
ആ, കഴിച്ചോ? അത് കഴിച്ചാ? അപ്പൊ മടി കാണിച്ചോ? ഉം? ആ, ഒരു സാധനം കഴിക്കില്ല. എന്താ വീട്ടിലെ വിശേഷം?
കുഴപ്പമൊന്നുമില്ല, സുഖാണ്.
ആ, എന്താ ഇപ്പോ? എന്താ മുഖത്തൊരു?
ഏയ് ഒന്നുമില്ല, ഞാൻ ചുമ്മാ. ഞാൻ ആ ഡോക്ടറെ അടുത്തൊന്ന് പോയതായിരുന്നു. 2 ദിവസമായിട്ട് നല്ല തലവേദന ഉണ്ടായിരുന്നു. അപ്പോ വിചാരിച്ചു ഏട്ടനെയും മക്കളെയും കൂടി ഒന്ന് കാണാന്ന്. ചേച്ചി ഇന്ന് ജോലിക്ക് പോയില്ല അല്ലേ? ഞാനിവിടെ കുട്ടികളെ മാത്രമേ ഉദ്ദേശിച്ചുള്ളൂ.
ആ കണ്ണാടി പൊട്ടും.
ഇതാ അപ്പച്ചി എടുത്ത് വെക്കാം. ഭംഗിയുണ്ടാ?
ഒരു മിനിറ്റ്, ഇപ്പൊ വരും.
ആ.
ആ, പറയടാ. ആ.
ഡാ, നീ എന്താടാ കാണിക്കണേ? നിനക്ക് നാളെ ക്ലാസ് ഉണ്ടോ? പരീക്ഷ എന്നാ?
പരീക്ഷ നാളെ ചിലപ്പോ.
ചിലപ്പോ ഇനി നാളെ ആവുമല്ലേ?
ഇതെങ്ങട്ടാ?
ചായ കുടിക്കേ, ചായ കുടിക്കേ. എന്താ മക്കളൊക്കെ എവിടെ?
രണ്ടുപേരും അവിടെ ഉണ്ട്. ഇന്ന് ട്യൂഷനൊന്നുമില്ലല്ലോ, അപ്പൊ അച്ഛൻ്റെ കൂടെ കളിച്ചോണ്ടിരിക്കുന്നുണ്ട്.
അവരും കൂടി കൊണ്ടുവരാറുന്നില്ലേ?
അത്
ഞാൻ പുറത്തു പോയിട്ട് വരാം കേട്ടോ. പോരാ, ഭക്ഷണം കഴിച്ചിട്ട് പോയാൽ മതി കേട്ടോ.
ആണോ?
അല്ലെങ്കിൽ ഇന്ന് പോകണ്ട, അളിയനെ ഇങ്ങോട്ട് വിളിച്ചു.
അയ്യോ, അതെനിക്ക് പോയേ പറ്റൂ.
എന്ത് ഇത്ര പറഞ്ഞിട്ട്?
ഇന്ന് പോവണ്ട, അവരോടും ഇങ്ങോട്ട് വരാൻ പറയാ വൈകിട്ട്.
ആ പിന്നെ അതാ നല്ലത്. ഞാൻ അളിയനെ വിളിച്ചിട്ട് വരാം.
വേണ്ട, പോയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഒരു ബേജാറും വേണ്ട, ഞാൻ വിളിച്ചു പറഞ്ഞോളാം കേട്ടാ.
ഇപ്പൊ വരുമോ?
ആ പോരും. സ്റ്റാർട്ട് ചെയ്യാം. തരാം. ഭക്ഷണം കഴിക്കട്ടാ.
വേഗം വരണേ.
ആ എന്തെങ്കിലും വാങ്ങിക്കണ്ട
ഇല്ല ഇല്ല,
കേട്ടാ. പോണ്ട പറഞ്ഞേട്ടോ.
അവരോട് ഇങ്ങോട്ട് വരാൻ പറയാന്നേ, നമുക്ക് ഇവിടെ കൂടെ നിന്ന്.
കുറച്ച് കാര്യങ്ങളുണ്ട്, അതുകൊണ്ടാ.
എന്തൊരു വിഷമം പോലെ.
ഏയ് വിഷമമൊന്നുമില്ല. ഞാൻ
ഞാനിപ്പോ വരെ കുക്കറ് വിസിലടിക്കുന്നുണ്ട്.
ആ ഹലോ. ഇല്ല ചേട്ടാ, ഞാൻ പറഞ്ഞിട്ടില്ല. എനിക്കെന്തോ പറയാൻ പറ്റണില്ല. ചെറുപ്പം മുതൽ അവൻ എനിക്ക് ഒരുപാട് കാശ് തന്നിട്ടുണ്ട്. എൻ്റെ കല്യാണം നടത്തിയതും എന്നെ പഠിപ്പിച്ചതും ഒക്കെ അവനല്ലേ. ഇനിയും ഞാൻ എങ്ങനെയാ അവനോട് ഇതൊക്കെ പറയുക? ശരി പറയാം. എനിക്ക് വയ്യാന്ന് തോന്നുക, അവരെ ബുദ്ധിമുട്ടിക്കണ്ടെന്നൊരു തോന്നല്. ചേച്ചി വരുന്നുണ്ട്. ശരി.
കുടിച്ചില്ലേ ഇതുവരെ?
ഭയങ്കര ചൂട് ചേച്ചി, അതുകൊണ്ട്.
എന്താ മോൾക്കൊരു വിഷമം പോലെ ഉണ്ടല്ലോ.
ഏയ് വിഷമമൊന്നുമില്ല, ഞാനിങ്ങനെ വീട്ടിൽ ഇവിടെ വന്ന് കയറിയപ്പോ അങ്ങനെ ഓരോ കാര്യങ്ങൾ ആലോചിച്ചത്, അച്ഛനും അമ്മയൊക്കെ. അല്ലാണ്ടൊന്നുമില്ല ചേച്ചി.
അല്ല, ഇങ്ങനെ ഒരു വിഷമത്തിൽ അങ്ങനെ കണ്ടിട്ടില്ല, അതുകൊണ്ട് ചോദിച്ചതാ. എനിക്കറിയാലോ, ഞാൻ കാണുന്നതല്ലേ. മുഖം മാറിയപ്പോ എനിക്ക് മനസ്സിലാവണുണ്ട്. പറയേ.
ആ ദേ അവര് വന്നല്ലോ. ബാ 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 ബാ.
വായടാ. എന്താണ് മോളിൽ എന്താ കഴിച്ചേർന്ന്? ഐസ്ക്രീം ഒക്കെ തിന്നാ രണ്ടാളും? അത് പിന്നെ മറക്കില്ലല്ലോ ഐസ്ക്രീം തിന്നാൻ. എന്നിട്ടിങ്ങനെ പനിച്ച് കിടന്നോളൂ. ഇതെന്താ?
ചായ കുടിച്ചില്ല ഇതുവരെ?
ഭയങ്കര ചൂടേട്ടാ. ഏട്ടനിരിക്ക.
ഒന്ന് ചൂടാക്കി കൊടുത്തുകൂടായിരുന്നോ?
ഏട്ടാ
അത് കഴിക്കും, കഴിക്കാനൊന്നും വേണ്ട.
വേണ്ട ഏട്ടാ,
ഐസൊക്കെ തിന്നേക്കണു, പനി മാറി വരണുള്ളൂ.
നീ തൊണ്ടവേദന വരക്കട്ടാ.
രണ്ടാളും കൂടി അതൊക്കെ എടുത്ത് തിന്നു.
അതൊക്കെ നമ്മൾ കഴിച്ചില്ലേ? മൊത്തം കഴിച്ചില്ലേ? കഴിക്കും. ഭക്ഷണം കൊടുത്താൽ അത് ടേസ്റ്റ് ഇല്ല. ഏതവനാണ് മുടി വെട്ടാൻ സമ്മതിക്കും.
അത് ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ.
മുടി നോക്ക്, ഇത് നോക്ക്. മുടി വെട്ടാൻ പറഞ്ഞു അവരുടെ ഇഷ്ടത്തിനായിക്കോട്ടെ. നമ്മളൊന്നും ആ പ്രായത്തിൽ നമുക്ക് ഇങ്ങനെ മുട്ടടിച്ച പോലെയായിരുന്നു അല്ലേ വീട്ടില്?
ഇതല്ലേ ഇപ്പോഴത്തെ ഫാഷൻ.
അവരെ ഇഷ്ടം പോലെ ആവട്ടെ അല്ലേ? അത് പിന്നെ ഫാഷനൊന്നുമില്ല. അതാണ് സുന്ദരി കുട്ടി. അവൾക്ക് അവള് ആരെന്ത് പറഞ്ഞതുപോലെ ചെയ്യും. ഇത് നല്ല മടിയനാണ്. പിന്നെന്താ സമാധാനിച്ച് പഠിക്കാൻ മതിയാ?
മതി മതി. എന്നാ ശരി ചേച്ചി, ഞാനേ അങ്ങോട്ട് ഇറങ്ങട്ടെ.
എവിടേക്ക് ഇറങ്ങണം?
അയ്യോ ഏട്ടനവിടെ കാത്തിരിപ്പുണ്ടാവും.
ഇല്ല, ഏട്ടനോടും കുട്ടികളോടും ഇങ്ങോട്ട് വരാൻ പറയാം. ഇന്ന് നമുക്കിവിടെ കൂടാ.
ഞാൻ വിളിച്ചോളാം.
വേണ്ട ചേച്ചി, ഞാൻ പോട്ടെ.
എവിടേക്ക് പോണ്? എന്താ ഇപ്പൊ അങ്ങനെ പോണ്?
ഞാൻ അല്ല പ്രത്യേകിച്ചൊന്നുമില്ല.
അല്ല, പ്രത്യേകിച്ച് ഒന്നും ഉണ്ടല്ലോ, അങ്ങനെയല്ലല്ലോ. എന്താ നമുക്ക് പറ്റിയത്?
അങ്ങനെയല്ല ഏട്ടാ, അങ്ങനെ ഒന്നുമില്ല, ഒരു വിഷയവും ഇല്ല ഏട്ടാ.
എന്താ വിഷയം എന്താ?
ഏട്ടാ ഞാനും ചോദിച്ചു എന്തോ ഒരു വിഷമം, ഒന്നും പറയണില്ല.
ആ അതെ, ഇത്രയും ദിവസത്തോടെ വന്ന പോലെയല്ല കാര്യം പറയും.
അല്ല പ്രത്യേകിച്ചൊന്നും ഉണ്ടായിട്ടല്ല, ഞാന് ഇതേ കൂടെ
ഇവിടെ ഇരിക്ക, അവിടെ അങ്ങനെ പോയാലെങ്ങനെ? എന്താണ്?
ഇല്ല ഏട്ടാ, ഒന്നുമില്ല.
നമ്മൾ പോയി കളിച്ചു.
എന്താണേലും പറയേ, ഉണ്ട് എന്തോ വിഷമമുണ്ട്.
അതെ, ഞാനിപ്പോ എന്റെ ഏട്ടൻ തന്നല്ലേ?
അതെ.
അല്ലാതെ എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
അയ്യോ ഏട്ടനെന്താ അങ്ങനെ പറയണേ?
അല്ല, തോന്നിയിട്ടുണ്ടാ? ഞാൻ എപ്പോഴെങ്കിലും അവനോട് പെരുമാറിയിട്ടുണ്ടോ? അങ്ങനെ സംസാരിച്ചിട്ടുണ്ടോ?
ഇല്ല. ഇല്ല.
പിന്നെ എന്താ ഇങ്ങനെയൊക്കെ നാട്ടുകാർ പറഞ്ഞിട്ട് വേണം ഞാൻ അറിയാനേ.
എന്താ
എന്താന്ന് വെച്ചാ ഇപ്പൊ ഇവളോട് വന്ന സമയത്ത് എനിക്കൊരു കോള് വന്നില്ലേ, ബാങ്കിൽ നിന്നാ വിളിച്ചത്. അവിടെ വർക്ക് ചെയ്യുന്ന നമ്മളെ സുഹൃത്തായതുകൊണ്ട് എന്നാ അവനും ഇത്ര കാലമായിട്ട് പറഞ്ഞില്ല, ഇവര് പറയണ്ടെന്ന് പറഞ്ഞതായിരിക്കും. സംഗതി ശരിയാ, ബിസിനസ് ആകുമ്പോ പൊളിയും മറ്റു കാര്യങ്ങളൊക്കെ വിഷയങ്ങൾ പ്രശ്നങ്ങളുണ്ടാവും.
അവളെ മുഖം കണ്ടപ്പോഴേ തോന്നി ഭയങ്കര വിഷമമുണ്ടായിരുന്നു. ഒന്നും പറഞ്ഞില്ല, ഞാൻ ചോദിക്കുകയും ചെയ്തു.
ഞാനിപ്പോ അതാണ് പോയതേ, അവിടെ പോയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ആ നിനക്ക് സ്ഥലം ഞാൻ വാങ്ങിച്ചു തന്നില്ലേ, വീട് ഞാൻ വെച്ചു തരാന്ന് പറഞ്ഞു. അപ്പൊ ഈ എന്താ പറഞ്ഞു വേണ്ട, എന്നാ ശരി ഞാനത് ബുദ്ധിമുട്ടിക്കണില്ല, ബുദ്ധിമുട്ടല്ല, ഇനി അത് നിങ്ങളെ ഇഷ്ടം പോലെ ആയിക്കോട്ടെ, നിങ്ങളെ സന്തോഷമല്ലേ, നിങ്ങളെ വീട് അതങ്ങനെ നിങ്ങളൊരു പ്ലാനിൽ അങ്ങനെ വരച്ചോട്ടെ എന്ന് വെച്ചിട്ട് അതൊക്കെ ചെയ്ത് എന്നാ 2 മാസമായില്ലേ ഇങ്ങോട്ട് വന്നിട്ട് അല്ലേ, ഒരു വാക്ക് എന്നെ വിളിച്ചിട്ട് എന്നെ അങ്ങനെ അന്യനായിട്ട് കാണേണ്ട ആവശ്യമുണ്ടോ നിങ്ങൾ രണ്ടുപേരും?
അന്യനായിട്ട് കാണുന്നതല്ല ഏട്ടാ, ഒരുപാട് പൈസ ഞങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ചെലവാക്കി കഴിഞ്ഞു. ഇനിയും ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട്.
ഞാൻ പിന്നെ ആർക്കാ ചെലവാക്കണത്? ഇതിന്റെ ആകെയുള്ളൊരു കൂടപ്പറപ്പല്ലേ, എനിക്ക് വേറെ ആരാ ഉള്ളത്?
എന്തിനങ്ങനെ സങ്കടപ്പെടുന്നത്?
ഞാനോ ഇവളോ അല്ലെങ്കിൽ ഈ കുട്ടികളോ എപ്പോഴെങ്കിലും എന്നോട് മോശമായിട്ടൊരു വാക്ക് പറഞ്ഞിട്ടുണ്ടോ? ഏത് സമയത്താണ് കയറി വന്നൂടെ? എന്ത് കാര്യം ഉണ്ടെങ്കിലും ചോദിച്ചൂടെ? ഞാനിവിടെ ഇല്ലേ? പിന്നെ എന്തിനാണ് ഇങ്ങനെ ഇങ്ങനെ ബുദ്ധിമുട്ടുന്നത്? എനിക്കത് വലിയ സങ്കടമുണ്ട്.
സോറി ഏട്ടാ.
വേറൊരാൾക്ക് എനിക്ക് കൊടുക്കാനില്ല, നിനക്കേ തരാനുള്ളൂ.
കരയില്ലേ?
ഈ പേടിക്കൊന്നും വേണ്ട, ഒക്കെ ഞാൻ ശരിയാക്കിയിട്ടുണ്ട്. ഞാൻ ബാങ്കിൽ പോയിരുന്നു, ചെക്കപ്പ് ഇട്ട് എടുത്തിട്ടാ വരുന്നത്. ഏയ് ഒരു കാര്യം ചെയ്യും, അളയനെ വിളിക്ക്, അത്താഴം കഴിച്ചിട്ട് പോയാൽ മതി കേട്ടാ. അളിയൻ 2 ദിവസം കൂടെ നിൽക്കാം അല്ലേ? ഇനിയിപ്പോ അവിടെ പ്രശ്നമൊന്നുമില്ലല്ലോ കേട്ടാ, കരയണ്ട കേട്ടാ. ഒരു കാര്യം ചെയ്യ്, ഭക്ഷണത്തിന് ഇനി എന്തെങ്കിലും വാങ്ങണം?
ചിക്കൻ വെച്ചോളൂ.
ആ ആയിക്കോട്ടെ. എനിക്കറിയോ ഇനി എന്തെങ്കിലും കാര്യങ്ങൾ എന്നോട് പറയാതിരിക്കോ?
ഇല്ല ഇല്ല ഇല്ല.
കേട്ടാ,
എന്തുണ്ടെങ്കിലും പറയണ്ട മോളെ.
എന്നാ ഞാൻ പോയി വാങ്ങിച്ചിട്ട് വരാം കേട്ടാ. അവൾക്ക് എന്തെങ്കിലും കഴിക്കാൻ കൊടുക്ക്.
ഏട്ടനെ വിളിക്കോ?
ഞാനല്ല, എന്നെ വിളിക്കണം. ഇങ്ങോട്ട് വരട്ടെ, വന്നിട്ട് ഞാൻ കൊടുത്തോളാം കേട്ടാ.
ശരി.
അളിയനല്ല, ഇങ്ങോട്ട് വരട്ടെ, ശരിയാക്കി കൊടുക്കാം ഞാൻ. ഇനി ഇവിടെ ഇരുത്തങ്ങനെ ഇരിക്കണ്ട, ചില രണ്ടാം കൂടി അടുക്കള പോയിട്ട് എന്തെങ്കിലും ചെയ്യും കേട്ടാ.
എന്താ ഒന്നും പറയും.